Hi dears, എല്ലാവർക്കും ഷിസൂസ് വ്ലോഗിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്വാദിഷ്ടമായ മട്ടോവ എന്നൊരു പഴമാണ്. പോഷകമേന്മ കൊണ്ടും ധാതുലവണങ്ങളുടെ സമ്പന്നത കൊണ്ടും കർഷകരിൽ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പഴമാണ് മട്ടോവ. കേരളത്തിൽ എവിടെയും ഇത് കൃഷി ചെയ്യാമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പപ്പുവ ന്യൂഗിനിയാണ് യഥാർത്ഥ ജന്മദേശം. ഇന്തോനേഷ്യയിൽ ഏറ്റവും വലിയ ജനപ്രീതി നേടിയ ഒരു പഴമാണ് മട്ടോവ. ഇന്ത്യയിൽ സമീപകാലത്തായി ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം പൊമേഷ്യൻ പിനാറ്റ എന്നാണ്. ഇത് നമ്മുടെ ലിച്ചി ഫാമിലിയിൽ പെട്ടതാണ്. ഇത് 18 മീറ്റർ വരെ ഉയരത്തിൽ വളരും. ഉഷ്ണമേഖല പ്രദേശമാണ് ഇതിന് ഏറെ അനുയോജ്യം. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണിത്. പഴത്തിൽ നിന്ന് വിത്തെടുത്താണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. ഒരു മരത്തിൽ തന്നെ ആൺപെൺ പുഷ്പങ്ങളുള്ളതിനാൽ ആ മരത്തിൽ ധാരാളം കായ്കളുണ്ടാകും. റംബുട്ടാനോട് സമാനമായ രുചിയും പഴത്തിൻ്റെയും മാംഗോസ്റ്റിൻ്റെയും മണവും ഉണ്ടായിരിക്കും. കട്ടിയുള്ള പുറന്തോടിനകത്ത് വെള്ള നിറത്തിലുള്ള പൾപ്പാണ് ഭക്ഷ്യവസ്തു. വർഷത്തിൽ 2 തവണയാണ് പൂക്കാലം. മട്ടോവയ്ക്ക് ഒരുപാട് ഇനങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങളുടെ തോട്ടത്തിൽ 7 ഇനങ്ങളാണുള്ളത്. ഞങ്ങൾ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് മട്ടോവ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ മട്ടോവ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.